ഹലോ ഗെയ്സ്, കുറച്ച് ദിവസം മുന്നേ അപകടത്തിൽ പരിക്ക് പറ്റിയ ഒരു പട്ടിയാണ് ഈ കാണുന്നത്. ഇതിനെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഞാനടക്കമുള്ള ആളുകൾ അതിന് ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇദ്ദേഹം സ്വമേധയാ ഇതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന കണ്ടില്ലേ? ഇതിൻ്റെ ശരീരത്തിലെ ഞെട്ടലിൻ്റെ അവിടെയാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ആ ഭാഗത്ത് പുഴു അരിക്കുന്നു കണ്ടപ്പോൾ അദ്ദേഹം ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നെത്തിച്ചിട്ട് അതിനെ ചികിത്സിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു നല്ല ഹൃദയം അല്ലേ? ഒരു നല്ല പ്രവൃത്തി. തീർച്ചയായിട്ടും ഇദ്ദേഹം അതിന് അഭിനന്ദനം അർഹിക്കുന്ന വ്യക്തി തന്നെയാണ്.